और दोनों के लिए एक foot over bridge अच्छा है।
വാസികളുടെ, നാട്ടുകാരുടെ, യാത്രക്കാരുടെ എല്ലാവരുടെയും ഒരാവശ്യം സഫലീകരിക്കാൻ പോകുന്ന
പള്ളിയുണ്ട്, 2-3 മദ്രസ work ചെയ്യുന്നുണ്ട്, അമ്പലമുണ്ട്. ഇതെല്ലാം പരസ്പരം നമുക്ക് കണക്ട് ചെയ്യാൻ ഇവിടെ ഒരു foot over bridge അത്യാവശ്യമായിരുന്നു. അതാണ്
Hi friends, welcome back to our channel. ദേശീയപാത NH66 വർക്കുകളൊക്കെ പൂർത്തീകരിച്ചതിന് ശേഷമുള്ള ഫുഡ് നടപ്പാലത്തിൻ്റെ വർക്കുകളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പല ഭാഗത്തും പല പലതും പാസ്സായതായിട്ട് നമ്മൾ വീഡിയോ പത്രങ്ങളിലൊക്കെ കണ്ടു. ഏതായാലും നമ്മുടെ കരിമ്പിൽ നിന്ന് നേരെ ഓപ്പോസിറ്റ് സലഫി പള്ളിൻ്റെ ആ ഭാഗത്തേക്ക് ഇവിടെയും അതിനുള്ള അനുമതി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ ഒരു ഭാഗത്താണ് നടപ്പാലത്തിനുള്ള സ്റ്റാർട്ടിംഗ് പോയിന്റ്. അപ്പോൾ ഈ ഏരിയയിൽ നിന്ന് അങ്ങോട്ട് ക്യാമറ തിരിക്ക്. ഈ ഒരു ഏരിയയിൽ നിന്നാണ് നമ്മുടെ പാലം വരുന്നത് കേട്ടോ. ഇവിടെ നിന്നാണ് സ്റ്റാൻഡ് സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ. ഇവിടെ നിന്ന് അങ്ങോട്ട് ഓപ്പോസിറ്റ് സലഫി പള്ളിൻ്റെ ആ ഒരു ഏരിയയിലെത്തും. അപ്പോൾ ഇവിടെ ഇതിൻ്റെ എഞ്ചിനീയർമാരും ഇത് പരിശോധിക്കാൻ എവിടെ നിന്നാണ് പാലത്തിൻ്റെ സ്റ്റാർട്ടിങ് നമ്മുടെ ഈ ഭാഗത്തെ ജനപ്രതിനിധികളും അതുപോലെ തന്നെ KNRCL അധികൃതർ റോഡുമായി ബന്ധപ്പെട്ടുള്ള ഇതിൻ്റെ എഞ്ചിനീയർമാരൊക്കെ ഇവിടെ എത്തുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ ഒക്കെ കാണാം.
एंट्री और
ये साइड ओके, वो साइड डन है तो कनेक्शन पाओ।
यहाँ के जाने की एंट्री भी यहाँ है, एंट्री वहाँ, और दोनों के लिए एक foot over bridge अच्छा है।
അപ്പോൾ നമ്മൾ തുടക്കത്തിൽ കാണിച്ച ആ ഒരു ഏരിയയിൽ നിന്നും ആ ഭാഗത്തെ പരിശോധന കഴിഞ്ഞ് നേരെ ഓപ്പോസിറ്റിലേക്ക് road ക്രോസ് ചെയ്ത് ആ സലഫി മസ്ജിദിൻ്റെ ആ ഭാഗത്തേക്ക് പോവാണ്. അവിടെ ആദ്യ ദേശീയപാതയ്ക്ക് ഒരു ഫ്രീ ഉള്ള ഒരു സ്ഥലം കൂടിയാണ്. അതുകൊണ്ട് തന്നെ വളരെ സുഖകരമായിട്ട് തന്നെ ആ ഭാഗത്ത് ഫുട് ഓവർ ബ്രിഡ്ജിനുള്ള പരിഹാരമായിട്ടുണ്ട്. നേരെ ഈ ഒരു ഭാഗത്തായിരുന്നു. ഇവിടെ അതിനുള്ള അനുയോജ്യമായ ഒരു സ്ഥലം കണ്ടെത്തി. അതാണ് നമ്മൾ തുടക്കത്തിൽ കണ്ടത്. അപ്പോൾ ഈ ഏരിയയിൽ നിന്നുള്ള ആ ചർച്ചകളൊക്കെ ഒന്ന് കാണാം. ഈ ഒരു ഭാഗത്ത് ആളുകൾ പല ഭാഗത്തും അനുവദിച്ചപ്പോൾ, നമ്മുടെ ജില്ലയിൽ തന്നെ നാലഞ്ചിടത്ത് നമ്മൾ മുന്നേ പറഞ്ഞതുപോലെ അനുവദിച്ചപ്പോൾ ഇവിടെയും അതിൽ പെട്ടതായിരുന്നു. അതിനുള്ളൊരു പരിഹാരങ്ങൾ കാണാതായപ്പോൾ ആളുകൾ പലവരും ചോദിക്കാറുണ്ടായിരുന്നു, എന്തൊക്കെയായി നമ്മുടെ ഈ ഭാഗത്തൊരു നടപ്പാലം വരില്ലേ എന്നൊക്കെ. നമുക്കറിയാം, ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റിലാണ് മദ്രസ, അതുപോലെ തന്നെ ക്ഷേത്രം, പള്ളി നേരെ ഈ ഭാഗത്തും, അതുപോലെ തന്നെ മദ്രസ, പള്ളി അങ്ങനെയൊക്കെയുള്ള ആൾ തന്നെ ആളുകൾക്ക് അങ്ങോട്ടും താൽക്കാലികമായി എങ്കിലും പാസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സൗകര്യമായിരുന്നു.
अगर वहाँ लैंडिंग वहाँ से इसी
നമുക്കറിയാം, കരിമ്പിൽ കാച്ചടി ഭാഗത്താണ് അണ്ടർപാസ് വരുന്നത്. അതുപോലെ തന്നെ കക്കാടാണ് ഓവർപാസ്. അപ്പോൾ അതൊക്കെ ചുറ്റിക്കറങ്ങി വരുന്നൊരു പ്രയാസം കണക്കെടുത്ത് ഒരു ഓവർ bridge, ഒരു നടപ്പാലം, ഒരു foot over bridge. അപ്പോൾ അതിനൊക്കെയുള്ളൊരു പരിഹാരം ആയി വരികയാണ് ഈ ഏരിയയിലും KNRC അധികൃതരും അതുപോലെ തന്നെ ജനപ്രതിനിധികളും നാട്ടുകാരും കൂടിയുള്ള ആ സ്ഥലങ്ങളൊക്കെ കാണിച്ചു കൊടുത്ത്
इधर इक्विपमेंट है।
ഇവിടെ ഇനി ഓടും ഞങ്ങൾ തമ്മിൽ
ആ ഒരു വീഡിയോ ഒക്കെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇരിക്കുന്നത്. ഏതായാലും ഇവരുമായുള്ള ചർച്ച കഴിഞ്ഞതിന് ശേഷമാണ്. അപ്പോൾ ഇവരുമായുള്ള ചർച്ചകളൊക്കെ കഴിഞ്ഞു. ഇനി എന്തൊക്കെയാണെന്നുള്ളത് ജനപ്രതിനിധികളും നാട്ടുകാരും പ്രതികരിക്കും.
ഏറെ സന്തോഷകരമായ ഒരു മുഹൂർത്തത്തിലാണ് നമ്മളുള്ളത്. കക്കാട് തങ്ങൾപ്പടി മേഖലയിൽ ഒരു foot over bridge വേണമെന്നുള്ള നമ്മുടെ പ്രദേശവാസികളുടെ, നാട്ടുകാരുടെ, യാത്രക്കാരുടെ എല്ലാവരുടെയും ഒരാവശ്യം സഫലീകരിക്കാൻ പോകുന്ന വളരെ ഒരു നിർണായക ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്നലെ പൂവഞ്ചിനയിൽ KNRC site ഓഫീസിൽ ബഹുമാനപ്പെട്ട നമ്മുടെ MP Abdul Samad സമദാനിയുടെ അധ്യക്ഷതയിൽ പ്രൊജക്ട് മാനേജർ പ്രിയപ്പെട്ട പ്രവീൺ കുമാറിൻ്റെ നേതൃത്വത്തിൽ പ്രിയപ്പെട്ട പ്രൊജക്ട് മാനേജർ കൃഷ്ണ റെഡ്ഡി അവരുടെ, പ്രിയപ്പെട്ട എഞ്ചിനീയർ വിജി അവരുടെ നേതൃത്വത്തിൽ നമ്മൾ ജനപ്രതിനിധി മീറ്റിംഗ് യോഗം ചേരുകയും ആ യോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ആവശ്യം അവർ അംഗീകരിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് തന്നെ പിന്നെ ആവശ്യമായ സ്ഥലം കണ്ടെത്തുന്നതിന് വേണ്ടി പരിശോധന നടത്തുമെന്ന് സമദാനിയുടെ അധ്യക്ഷതയിൽ PD ഉറപ്പു തരികയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രിയപ്പെട്ട കൃഷ്ണറെഡ്ഡിയും പ്രിയപ്പെട്ട വിജയും അവർ ഇവിടെ എത്തിയിരിക്കുകയാണ്. വിവിധ സ്ഥലം പരിശോധിച്ചു. അതിലനുയോജ്യമായ ഒരു സ്ഥലം ഇപ്പോൾ ഈ ഗ്രൗണ്ട് ലെവലിൽ കണ്ടെത്തിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇനി ഇത് പ്രകാരം ഇവർ റിപ്പോർട്ട് ചെയ്യും. ഇന്ന് തന്നെ പിന്നെ റീജിയണൽ ഓഫീസർക്ക് ഇത് സംബന്ധമായ റിപ്പോർട്ട് കൈമാറുമെന്ന് പ്രൊജക്ട് ഡയറക്ടർ പ്രിയപ്പെട്ട പ്രവീൺ കുമാർ ഇന്ന് രാവിലെയും അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അത് അറിയിക്കുന്നതോടുകൂടി ഒരു അനുമതി വൈകാതെ വരും. അതോടുകൂടി നിർമ്മാണത്തിലേക്ക് കടക്കാൻ പ്രവേശിക്കാം.
അപ്പോൾ ദാറുൽ തന്നെ ആ ഭാഗത്തു നിന്നുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചോ?
അതൊക്കെ നമ്മൾ പരിഹരിച്ചാൽ നമ്മൾ വിവിധ അനുയോജ്യമായ സ്ഥലം ആണിപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. നമ്മൾ NHAയുടെ ഉടമസ്ഥയുള്ള സ്ഥലം തന്നെ കണ്ടെത്തിയിരിക്കുകയാണ്.
കണ്ടെത്തിയിരുന്നത് ഈ ഭാഗം പിന്നെ ഓൾറെഡി ഉള്ളതുകൊണ്ട് തന്നെ
ഇത് ഈ ഭാഗം ഓൾറെഡി ഉണ്ട്, അവിടെയും ഓൾറെഡി ഉണ്ട്. അപ്പോൾ പ്രശ്നം വരുന്നില്ല.
ഇന്നലത്തെ ചർച്ചയിൽ വെച്ച് തീരുമാനമായത്
ഈ വിഷയം ശരി.
നമ്മൾ ഇവിടുന്ന് വേഗം കൂട്ടാ, അതാണ് നല്ലത്.
പിന്നെ ഈ സ്ഥലത്തിനനുസരിച്ചുള്ള എഞ്ചിനീയറിംഗ് ടെക്നിക്ക് എന്താണോ ഉപയോഗിച്ചിട്ട് നാട്ടുകാരുടെ പ്രശ്നം പരിഹരിക്കണമെന്നാണ് ബഹുമാനപ്പെട്ട PD നിർദ്ദേശം കൊടുത്തത്. അതനുസരിച്ചാണ് ഇവർ വന്ന് ആദ്യം ഉന്നയിച്ച നിബന്ധനകളെല്ലാം മാറ്റി ഒരു കുറച്ചുകൂടി പീപ്പിൾ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സാഹചര്യത്തിലേക്ക് എത്തിയത്.
മറ്റും പ്രധാന മൂന്ന് ആവശ്യങ്ങൾ നമ്മൾ ഉന്നയിച്ചിരുന്നു. ഒന്ന്, പൊളിച്ച കടവ് പുനഃസ്ഥാപിക്കുക പനമ്പുഴ ഭാഗത്ത്, അത് കൂരിയാട് ഭാഗത്ത് നമ്മൾ. അതോടൊപ്പം തന്നെ നമുക്ക് പിന്നെ ബസ് ഷെൽട്ടർ, രണ്ട് ബസ് ഷെൽട്ടർ ഇപ്പോൾ കക്കാടുണ്ട്, പക്ഷേ രണ്ടും ഉപയോഗരഹിതമാണ്. അപ്പോൾ ഒന്നുകൂടി നമുക്ക് ജനങ്ങൾക്ക് ഉപയോഗപ്രദമായ രീതിയിൽ ബസ് ഷെൽട്ടർ നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കക്കാട് നിലവിലെ ബസ് ഷെൽട്ടർ അത് പുനഃസ്ഥാപിക്കുന്നതിന്, അത് പുനർനിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യം അവർ അംഗീകരിച്ചിട്ടുണ്ട്. കൂടെ നമ്മൾ അങ്ങാടിയിൽ ഒരു ഫെൻസിങ്ങിൻ്റെ ഭാഗമായി രണ്ട് ലൈറ്റുകൾ അവർ സ്ഥാപിക്കാൻ പറഞ്ഞു. അതിൻ്റെ വൈദ്യുതി ബില്ല് നഗരസഭ അടക്കാമെന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ഇനി അവരെന്തെങ്കിലും ഓക്കെ ഓക്കെ ഓക്കെ
ഇപ്പോൾ ഏകദേശം ഒരു നാലഞ്ചിടത്ത് അല്ലേ നമ്മുടെ ഈ ഭാഗത്തായിട്ട്, ജില്ലയിലല്ല ഈ ഭാഗത്ത് തന്നെ നാലഞ്ചിടത്ത് ഭാഗത്ത് അനുവദിച്ചിട്ടുണ്ട്.
foot over bridge.
ഇവിടെയായിരുന്നു ഒരു കൺഫ്യൂഷൻ. അതിപ്പോൾ അതിനുള്ള പരിഹാരങ്ങളൊക്കെ ആയിട്ടുണ്ട്. എങ്ങനെയൊക്കെയാണ് നമ്മുടെ മുഈൻ ഇസ്ലാം നമ്മുടെ ഒപ്പമുണ്ട്, പൊതുവെ രാഷ്ട്രീയ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്ന, മാത്രമല്ല നമ്മുടെ കക്കാട് ഡിവൈഡറുമായി ബന്ധപ്പെട്ടൊക്കെ മുൻ തുടക്കത്തിൽ തന്നെ അതിനുള്ള പരിഹാരങ്ങളും കാര്യങ്ങളും കണ്ടൊരു വ്യക്തിയും കൂടിയാണ്. അപ്പോൾ കൂടുതലായിട്ട് മുഈൻ പറയും.
പിന്നെ നമ്മുടെ ഏകദേശം ഇന്ന് ഇപ്പോൾ KNRCയുടെ പിന്നെ പ്രധാനപ്പെട്ട എഞ്ചിനീയർമാരെ ഇന്ന് സന്ദർശിച്ചു. ഇന്നലെ പൂഞ്ചേനയിൽ യോഗത്തിൻ്റെ PD ഹൈവേയുടെ പ്രൊജക്ട് ഡയറക്ടറുടെ വിളിച്ച യോഗത്തിൽ MP-യുടെ ആവശ്യപ്രകാരം ഇന്ന് സ്ഥലം സന്ദർശിച്ചു. അപ്പോൾ ഇപ്പോൾ നമ്മൾ കാണിച്ചു കൊടുത്ത സ്ഥലം അവർ അംഗീകരിച്ചു. ഇത് പൂർണ്ണമായും നിർമ്മാണത്തിന് അനുയോജ്യമാണ് എന്നുള്ള വിലയിരുത്തലാണ് അവർക്കുണ്ടായത്. അതുകൊണ്ട് തന്നെ ഇന്ന് തന്നെ ഇതിൻ്റെ ഈ സ്ഥല പരിശോധന ഡീറ്റെയിൽ പ്രൊജക്റ്റ് കൊച്ചിയിലേക്ക് അവർ പ്രൊജക്ട് ഡയറക്ടർ അയച്ചു കൊടുത്ത് ഉടനെ തന്നെ അംഗീകാരം വേണ്ടി നിർമ്മാണത്തിലേക്ക് എത്തും എന്നാണ് ഇപ്പോൾ ഇന്ന് വന്ന KNRCയുടെ എഞ്ചിനീയർ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. നാട്ടുകാരെല്ലാവരും വളരെയധികം സന്തോഷം. കാരണം നാട്ടുകാരുടെ ഒരു കൂട്ടായ്മയിലൂടെയാണ് ഈ ഒരു വിഷയം നമ്മൾ പരിഹരിക്കുന്നത്. നമ്മൾ ഇതിനു വേണ്ടി പല കൊച്ചിയിൽ പോയി PDA കണ്ടു, പിന്നീട് KNRCയുടെ എഞ്ചിനീയർമാരെ കണ്ടു, MP മുഖേന വീണ്ടും PDA കണ്ടു. അങ്ങനെ ഒരു വലിയ രീതിയിലുള്ള നാട്ടുകാരുടെ സഹകരണത്തിലാണ് ഈ ഒരു നാട്ടുകാരുടെ അത്യാവശ്യം. കാരണം ഇവിടെ പള്ളിയുണ്ട്, 2-3 മദ്രസ work ചെയ്യുന്നുണ്ട്, അമ്പലമുണ്ട്. ഇതെല്ലാം പരസ്പരം നമുക്ക് കണക്ട് ചെയ്യാൻ ഇവിടെ ഒരു foot over bridge അത്യാവശ്യമായിരുന്നു. അതാണ് നമ്മളിപ്പോൾ നല്ല ശുഭപ്രതീക്ഷയിലാണ്. ഉടനെ അതിന് പരിഹാരമുണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കാം.
അപ്പോൾ foot over bridge വരുന്ന അതിൻ്റെ സെൻട്രൽ ഭാഗം, ആ റോഡിൻ്റെ സെൻട്രൽ ഭാഗം ഇവിടെ കേട്ടോ. ഇവിടെ നേരെ രണ്ട് ഭാഗത്തു കൂടിയാണ് നമ്മളെ പാലം കടന്നു വരിക. അപ്പോൾ അതുമായുള്ള ചർച്ചകളൊക്കെയാണ് നമ്മളിതുവരെ കേട്ടത്. അപ്പോൾ കരിമ്പിൽ ഈ ഭാഗത്ത് ഫുട് ഓവർ ബ്രിഡ്ജുമായി ബന്ധപ്പെട്ടുള്ള KNRC അധികൃതരും അതുപോലെ തന്നെ നമ്മുടെ ജനപ്രതിനിധികളും നമ്മുടെ ഈ നാട്ടിലെ ജനപ്രതിനിധികളുമായുള്ള ചർച്ചയുടെ വീഡിയോകളൊക്കെയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അതിനൊരു പരിഹാരം ഏകദേശം ആയി വന്നിട്ടുണ്ട്. നമ്മൾ അതിൻ്റെ സ്ഥലവും ആ ചർച്ച രണ്ട് ഭാഗവും ഞാൻ നിങ്ങളെ കാണിച്ചു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഈ നാട്ടിലെ ജനപ്രതിനിധികളായിട്ടുള്ള നമ്മുടെ തിരൂരങ്ങാടി മുനിസിപ്പൽ വികസന standing committee chairman Kallungal Iqbal Sahib, അതുപോലെ തന്നെ OC Shoukath മാഷ്, OC Bava, Moin Islam, councillor Varifa Valiyat, മറ്റു ജനപ്രതിനിധികളും നാട്ടുകാരുമുള്ള ചർച്ചാ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഉടനെ ഈ ഒരു ഭാഗത്തും ജില്ലയിൽ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ ജില്ലയിൽ നാലഞ്ചിടത്ത് ഇതിനുള്ള പരിഹാരങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഈ ഭാഗത്തായിരുന്നു ആളുകളുടെ ഇടയിൽ ഒരു സംശയങ്ങളുണ്ടായിരുന്നു, വരുമോ ഇല്ലേ എന്നുള്ളതൊക്കെ. അതിപ്പോൾ ഇതിനൊരു പരിഹാരമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ നിൽക്കുന്ന ഈ ഒരു ഭാഗത്ത് നമ്മുടെ സർവീസ് സോണിൻ്റെ കരിമ്പിൽ ഭാഗത്തുനിന്നും കക്കാട് സർവീസ് സോണിൻ്റെ ഭാഗത്തുനിന്നും ഫുഡ് ബ്രിഡ്ജിൻ്റെ സ്റ്റാർട്ടിങ് നേരെ ഓപ്പോസിറ്റ് സലഫി പള്ളിൻ്റെ ആ ഭാഗത്താണ്. അപ്പോൾ രണ്ട് ഭാഗവും ഞാൻ നിങ്ങളെ കാണിച്ചു. bridge ഉടനെ വരും. അപ്പോൾ ആ ഒരു ചർച്ച കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ താൽക്കാലികമായി വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയുമായിട്ട് വരുന്നത് എല്ലാവർക്കും ബൈ, ഇൻഷാ അല്ലാഹ്.